ഞാനിങ്ങനെ വന്നിട്ട് വന്നപ്പോൾ മിഡിൽ ഫിംഗർ, എനിക്ക് ഓപ്പൺ പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, മിഡിൽ ഫിംഗർ കാണിച്ചിട്ട് കാണിച്ചിട്ട് ഇതുപോലെ ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ദൂരത്തുള്ള ഒരാൾക്ക് കിസ് പോലെ വരൂലേ, അത് വന്നു. അത് കണ്ട് എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ഒരു തെറി വിളിച്ചിട്ട് എന്താണ് നിനക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് കയറിപ്പോയി. അവൻ്റെ അടുത്ത് പോയതും അവൻ്റെ അടുത്ത് പോയപ്പോൾ അവൻ ഫസ്റ്റ് എൻ്റെ കഴുത്തിന് പിടിച്ച് മേൽക്ക് ബോഡിയിലേക്ക് ഇങ്ങനെ വരാനാണ് ശ്രമിച്ചത്. അപ്പോൾ ബോഡി എൻ്റെ ബോഡി അവൻ ടച്ച് ചെയ്യുന്നത് എനിക്ക് അറപ്പായതുകൊണ്ട് ഞാൻ അവനെ ബാക്കോട്ടേക്ക് ഇങ്ങനെ
തള്ളി മാറ്റി.
ആദ്യമൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നത് പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, കാരണം രാത്രി കാലങ്ങളിൽ ക്രൂര മനസ്സുള്ള വ്യക്തികൾ കൂടുതലാണെന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലെ. എന്നാൽ ഇപ്പോ പട്ടാ പകൽ പോലും പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പൊ കൊടുവള്ളിയിലുള്ള ഒരു പെൺകുട്ടിക്കാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. അപ്പോ ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്ക് ഒരു മറ്റൊരു അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ സ്ഥിരം മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊന്നും വലിയ പ്രശ്നമില്ലാത്ത മെസ്സേജുകളായിരുന്നു. എവിടെയാണ്, എന്താണ് പഠിക്കുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജ് ആയിരുന്നു. എന്നാൽ പിന്നീട് ആ മെസ്സേജിന്റെ രൂപം മാറി എന്നുള്ളതാണ്. വളരെ വൾഗറായിട്ടുള്ള വളരെ മോശം രീതിയിലുള്ള മെസ്സേജാണ് പിന്നീട് ആ ഒരു കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇത് അയച്ചിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ ഈ പെൺകുട്ടിയുടെ നാട്ടുകാരൻ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം അവർ തമ്മിൽ ചെറിയൊരു പരിചയമുണ്ട്. പരിചയം എന്ന് നോക്കുമ്പോൾ ഒരു നാട്ടുകാരനല്ലേ, അങ്ങനെയുള്ള ഒരു പരിചയം ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു പയ്യനോടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പ്രൈവറ്റ് അക്കൗണ്ടുള്ള ഒരു കുട്ടിയാണിത്. പ്രൈവറ്റ് ഇൻസ്റ്റഗ്രാം പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി മാറ്റിയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വന്തം നാട്ടുകാരനല്ലേ മെസ്സേജ് അയക്കുന്നത്, സ്വന്തം നാട്ടുകാരനല്ലേ ഫോളോ ചെയ്യുന്നത് എന്ന് കരുതി ആ ഒരു പെൺകുട്ടി ആ ഒരു ഫോളോ റിക്വസ്റ്റ് അംഗീകരിച്ചു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് മെസ്സേജുകൾ വരുന്നു, അത് നോർമൽ ആയിട്ടുള്ള മെസ്സേജ് ആയിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് വളരെ മോശം രീതിയിലുള്ള മെസ്സേജ് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു പെൺകുട്ടി അവരുടെ വീട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു തവണ അങ്ങനെ ഒതുങ്ങിയെങ്കിലും പിന്നെയും പിന്നെയും ഈ ഒരു മെസ്സേജ് ഇങ്ങനെ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഈ പെൺകുട്ടി ആ ഒരു പയ്യന്റെ വീട്ടിൽ പോയിട്ട് ഇത് പറയുകയാണ്. ആ ഒരു പയ്യന്റെ ഉമ്മയോടും ഉപ്പയോടൊക്കെ പറയുകയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ശേഷം പിന്നീട് സംഭവിച്ചത്, ആ പെൺകുട്ടി ഒരു ദിവസം ഒരു ഗ്രൗണ്ടിന്റെ സൈഡിലൂടെ, ഈ ഒരു പയ്യൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു ഗ്രൗണ്ടിലാണ്. ആ ഗ്രൗണ്ടിന്റെ സൈഡിലൂടെ ഈ ഒരു പെൺകുട്ടി നടന്നു പോയ സമയത്ത് ഈ പെൺകുട്ടിയെ ആ ഒരു പയ്യൻ ആക്രമിച്ചു എന്നുള്ളതാണ്. ആ ഒരു പെൺകുട്ടിയുടെ കണ്ണിന് പഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. ജസ്റ്റ് ആ ഒരു ഫോട്ടോ ഇവിടെ സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, കുറച്ച് ബ്ലർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്, കാരണം നമ്മുടെ പോളിസിക്ക് അതെതിരാണ്. അപ്പൊ ഇങ്ങനെയാണ് അവിടെ ഇപ്പൊ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു പയ്യൻ ഇങ്ങനെ രീതിയിലുള്ള ഒരു മെസ്സേജ് അയക്കുകയും ഈ പെൺകുട്ടിയെ ആക്രമിക്കുകയും പിന്നീട് ആ പയ്യൻ അവിടെ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. അവനെ അവിടെ കാണാനേ ഇല്ല, അവൻ സ്ഥലം വിട്ടിട്ടുണ്ട്, കേരളം വിട്ടു എന്നൊക്കെയാണ് പുറത്തു വരുന്ന ഓരോ ന്യൂസുകളും കാര്യങ്ങളും കമന്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഏതായാലും ആ പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതേ സംബന്ധിച്ച്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
കണ്ണിനിപ്പോൾ ഫുള്ള് ക്ലോസ്ഡ് ആയിരുന്നു, ഇപ്പോൾ ഓപ്പൺ ആയി ഓപ്പൺ ആയി വരുന്നുണ്ട്. കാഴ്ച അത്ര ശരിയില്ല. ഡോക്ടർ പറഞ്ഞത് ഒരു വൺ വീക്കും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെക്സ് വെക്കുക കാര്യങ്ങളിലേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. ഇവൻ നാട്ടുകാരനാണ്, അപ്പോൾ മിർഷാദ് എന്നാണ് പേര്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം സാധാ മെസ്സേജസ് ആയിരുന്നു, എന്താണ് പഠിക്കുന്നത്. ഇവന് അടുത്തറിയുന്ന ആളായതുകൊണ്ടാണ് ഞാൻ കൺഫേം ചെയ്തത്, നാട്ടിലാൾ കൺഫേം ചെയ്ത് ഫോളോ ചെയ്തു.
നാട്ടിലുള്ള ആളായിരുന്നു.
അതിനുശേഷമാണ് എന്താ പഠിക്കുന്നത് എന്നുള്ള മെസ്സേജ് ആയിരുന്നു ആദ്യം വന്നത്. ഹലീമ അല്ലേ അറിയോ എന്താ പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജാണ് എനിക്ക് ആദ്യം വന്നത്. അപ്പോൾ ഞാൻ ആ അറിയാം ഓക്കെ ഞാനൊക്കെ പറഞ്ഞു. പിന്നാണ് ഇവൻ്റെ മെസ്സേജ് വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇതിൽ അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു വൾഗർ മെസ്സേജ് വന്നാൽ ഒരു ഫേക്ക് അക്കൗണ്ട് ആണെന്ന് വിചാരിക്കുക, ആ ഐഡന്റിറ്റി ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവർ ഡാഡിലെസ് ആണെന്ന് വിചാരിച്ച് ബ്ലോക്ക് ചെയ്യുക.
അല്ല, ഒരു ഐഡന്റിറ്റി ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ ബ്ലോക്ക് ചെയ്തിടാം.
പക്ഷേ ഇവന് ഇന്ന അറിയുന്ന ഒരാൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് എനിക്ക് ഇതുപോലത്തെ മെസ്സേജ് അയച്ച്, എനിക്ക് ഫാമിലി ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് എത്ര ധൈര്യത്തിൽ ഇവൻ മെസ്സേജ് അയച്ച്, ഇവൻ എക്സ്പോസ് ചെയ്യുക, അതായിരുന്നു എനിക്ക് വേണ്ടത്. ഒരു കാരണവശാലും ഞാൻ ബ്ലോക്ക് ചെയ്യാൻ തയ്യാറല്ല. ഇവൻ എവിടം വരെ പോകുമെന്ന് എനിക്ക് അറിയേണ്ടതുകൊണ്ട്. പക്ഷേ പിന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് ഇവൻ അയക്കുന്ന മെസ്സേജ് പിന്നെ ഇന്നെ ഇൻ്റെ പപ്പനെ, അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, കാണുന്നവർക്ക് മനസ്സിലാവുന്ന വിചാരിക്കുന്നു. ഇനി എൻ്റെ പപ്പനെയും ചേർത്തിട്ടുള്ള വളരെ വൃത്തികെട്ട വർത്താനം കയ്യിൽ കിട്ടിയാൽ ഞാൻ ഇത് ചെയ്തു പോയിനപ്പോൾ. പക്ഷേ കിട്ടിയിട്ടില്ല, പോട്ടെ. ഇതിന് ശേഷമാണ് ഗ്രൗണ്ടിൻ്റെ അവിടുന്ന് ഞാൻ ഓമശ്ശേരി പോയി.
ഗ്രൗണ്ടിൻ്റെ അവിടെ പിന്നെ
ഞാൻ പപ്പൻ്റെ ആവശ്യത്തിന് പോവുകയാണ്. അപ്പോൾ ഞാനത് അത് കഴിഞ്ഞ ആ ആവശ്യം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവനും ഇവൻ്റെ ഫ്രണ്ട് ഉണ്ട് സുഹൈൽ, ഇവിടെ കുറച്ച് അങ്ങോട്ട് അവിടെ ആ ഭാഗത്തേക്കുള്ള ഒരു ചങ്ങായിയാണ്, ഇവനുണ്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വന്നിട്ട് വന്നപ്പോൾ മിഡിൽ ഫിംഗർ, എനിക്ക് ഓപ്പൺ പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, മിഡിൽ ഫിംഗർ കാണിച്ച് കാണിച്ചിട്ട് ഇതുപോലെ ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ദൂരത്തുള്ള ഒരാൾക്ക് കിസ് പോലെ വരൂലേ, അത് വന്നു. അത് കണ്ട് എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ഒരു തെറി വിളിച്ചിട്ട് എന്താണ് നിനക്ക് വേണ്ടതെന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് കയറിപ്പോയി. അവൻ്റെ അടുത്ത് പോയതും അവൻ്റെ അടുത്ത് പോയപ്പോൾ അവൻ ഫസ്റ്റ് എൻ്റെ കഴുത്തിന് പിടിച്ച് മേൽക്ക് ബോഡിയിലേക്ക് ഇങ്ങനെ വരാനാണ് ശ്രമിച്ചത്. അപ്പോൾ ബോഡി എൻ്റെ ബോഡി അവൻ ടച്ച് ചെയ്യുന്നത് എനിക്ക് അറപ്പായതുകൊണ്ട് ഞാൻ അവനെ ബാക്കോട്ടേക്ക് ഇങ്ങനെ തള്ളി എന്ന് പറയാൻ പറ്റില്ല.
തള്ളി മാറ്റി.
അവൻ വലിയൊരു മനുഷ്യനാണ്. വലിയൊരു മനുഷ്യൻ വെച്ചാൽ എങ്ങനെ പറഞ്ഞ നല്ല ഹൈറ്റുള്ള ഒരാളാണ്.
മനസ്സിലായി.
അവനെനിക്ക് ഒരിക്കലും ബാക്ക് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ഹൈറ്റ് നിങ്ങൾ കണ്ടില്ലേ, ആ അപ്പോൾ ഞാൻ ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് ആക്കിയെന്നല്ലാതെ അവന് പറ്റുന്നില്ല.
ഉം, മനസ്സിലായി.
അപ്പോൾ ഞാനിങ്ങനെ ഉന്തുന്നോണ്ട് മുടി ഇങ്ങനെ ബാക്കോട്ട് പിടിച്ചിട്ട് അവൻ്റെ കയ്യിൽ എന്തോ ഒരു സാധനമുണ്ട്, അതുകൊണ്ട് മൂന്ന് വട്ടം പഞ്ച് ചെയ്തിട്ടുണ്ട്.
കണ്ണിൽ.
അത് പഞ്ച് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഏകദേശം കിറങ്ങിക്കുന്ന ഒരു പക്ഷേ.
ഈ പെൺകുട്ടിയുടെ ധൈര്യം ആദ്യം അംഗീകരിച്ച് കൊടുക്കണമെന്നുള്ളതാണ് അല്ലേ? കാരണം ആ ഒരു പയ്യൻ ബാക്കിൽ നിന്ന് കമന്റ് അടിക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള കമന്റും കാര്യങ്ങളാണ് അടിച്ചിരുന്നത്. ആ സമയത്ത് ഈ പെൺകുട്ടി അങ്ങോട്ട് എതിർക്കാൻ പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് അവിടെ ഒരു ആക്രമണം ആ ഒരു പയ്യന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുള്ളത്. പക്ഷെ ആ ഒരു പയ്യൻ കരുതി കൂട്ടിയുള്ള ഒരു ആക്രമണമായിരുന്നു എന്നുള്ളതാണ്. അവന്റെ കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് വെച്ചാണ് കണ്ണിന് പഞ്ച് ചെയ്തതെന്ന് ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. ഏതായാലും പോലീസ് കേസ് ആയിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു സംഗതി ആ ചെക്കൻ ഒളിവിലാണ്. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പെൺകുട്ടികൾക്ക് പട്ട പകല് പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടി ഇടി കിട്ടിയത് കാരണം അവിടെ തലമിന്നി വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ കളിക്കാൻ വന്ന ആ ഒരു കുട്ടികൾ കണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അത് രക്ഷപ്പെട്ടത്. പിന്നെ അവൻ ഇടിച്ച ഇടി മറ്റെവിടേക്കെങ്കിലും ആയിരുന്നു എന്നുണ്ടെങ്കിൽ, ഏകദേശം മൂക്കിനോ അല്ലെങ്കിൽ തലക്കൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും അവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. നല്ല രീതിയിലുള്ള കേസുകളും കാര്യങ്ങളും ഉൾപ്പെടുത്തി അകത്താക്കണം. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു കേസ് എടുക്കുമ്പോഴും അതിന്റെ രണ്ട് വശം നോക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ വശമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ വെച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ആണിത്. ഒരു പക്ഷേ ഇനി ഒരു ആൺകുട്ടി പോലീസിൽ വന്ന് കീഴടങ്ങി അവൻ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വിടുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വെച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം ആരുടെ പക്ഷത്താണ് ശരി എന്നുള്ളത് നമുക്ക് അറിയുകയില്ല. ഇപ്പൊ ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് ശരി. ഒരു പക്ഷേ ഇനി ആൺകുട്ടി വന്ന് മറ്റു പല കാര്യങ്ങളും പറയുകയാണെങ്കിൽ, പല തെളിവുകളും നിരത്തുകയാണെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ആ ഒരു ചെക്കൻ കീഴടങ്ങിയിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പൊ ഏതായാലും ഇതുമായി സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.